കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to IGNOU Focus 3.0. So നമുക്കറിയാം എല്ലാവരും നമ്മുടെ ഡിസംബർ 2024 ഡിസംബറിലെ ടേം എൻഡ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. സോ നിങ്ങളുടെ എക്സാം കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് learnwise ഇതേപോലെ ഒരു ultimate analysis, previous year question paper ultimate analysis നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ MA എക്കണോമിക്സിന്റെ MEC 203 Quantitative Methods എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അപ്പം ആസ് you all know, ഇതെന്ന് പറയുന്നത് ഒരു അത്യാവശ്യം വലിയൊരു പേപ്പറാണ്. നമുക്ക് ഒൻപതോളം ബ്ലോക്കുകളിലായിട്ട് കുറച്ചധികം യൂണിറ്റ്സ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. സോ സിലബസ് കവർ ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ആ ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് എന്താണ്, ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗൈഡ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ നമ്മുടെ സിലബസുമായിട്ട് അലൈൻ ചെയ്തിട്ട് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു ഗൈഡ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതിന്റെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയാൽ നമുക്ക് പഠിക്കുന്ന സമയത്ത് ആ ഒരു ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാനും അതുവഴി നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ഇതേപോലെ ഒരു ഗൈഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ ഈ ഒരു സെക്ഷന്റെ അവസാന ഭാഗത്ത് കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന എക്സാമിനുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ learnwise ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് മനസ്സിലാക്കുക വഴി എങ്ങനെയാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടും നമുക്ക് കൃത്യമായ ഒരു ധാരണ കിട്ടും. എങ്കിൽ മാത്രമേ നമ്മുടെ എക്സാമിനേഴ്സിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെ ആൻസർ എഴുതിയാലാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതും നമുക്ക് മനസ്സിലാവും. കാരണം നമുക്ക് ആൻസർ അറിഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ക്വസ്റ്റ്യന്റെ വലുപ്പത്തിനും മാർക്കിനനുസരിച്ചിട്ട് അതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പം അതിനെല്ലാം കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു IGNOU Focus 3.0 ultimate analysis നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ നമ്മൾ syllabus mapping by blocks, units and topics with exam relevance ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഏതൊക്കെ ടോപ്പിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്, കൂടുതൽ വെയിറ്റേജ് വരുന്ന ടോപ്പിക് ഏതൊക്കെയാണ് ഓരോ യൂണിറ്റിലും എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ എക്സാം പാറ്റേണിനെ പറ്റിയിട്ട് എങ്ങനത്തൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് എന്നൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ അത് കൂടാതെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ വരാൻ പോകുന്ന എക്സാമിന് 2024 ഡിസംബറിലെ ടേം എൻഡ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ മോഡൽ ആൻസേഴ്സും നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഗൈഡ് നിങ്ങൾക്ക് ഒരുക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, മാക്സിമം മാർക്ക് അറ്റൈൻ ചെയ്യുക, നിങ്ങളുടെ ഇത് പ്രിപ്പയർ ചെയ്യുക വഴി നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാനും അതുവഴി നിങ്ങൾക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ ഏതൊക്കെ ഏരിയ ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായാൽ നമുക്ക് ഒരുപാട് ടൈം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എസ്പെഷ്യലി നമ്മുടെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ നമുക്കറിയാം കുറച്ച് വലിയൊരു പേപ്പറാണ്. അപ്പൊ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഭാഗങ്ങൾ നമുക്ക് അറിഞ്ഞാൽ നമുക്ക് ഇത്രയും ഭാഗങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക വഴി നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് ഫുൾ കവർ ചെയ്യാനൊന്നും പറ്റിക്കോളണമെന്നില്ല ഇങ്ങനത്തെ വലിയൊരു പേപ്പർ ആവുന്ന സമയത്ത്. സോ അപ്പൊ നമ്മൾ വെയിറ്റേജ് നോക്കി പഠിക്കുകയാണെങ്കിൽ മാക്സിമം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി syllabus mapping by blocks, units and topics with exam relevance നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് ഏത് ബ്ലോക്ക് എന്നാണ് നമ്മൾ നോക്കുമ്പോൾ ദാ നമ്മുടെ പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മുടെ കാൽക്കുലസ് നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഈ ഒരു ഡയഗ്രാം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മുടെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട്. ഇനി നമ്മളിത് syllabus mapping by exam relevance നമ്മൾ ഇതേപോലെ ഒരു ടേബിളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് 22 times, frequently 22 times ചോദിച്ചിട്ടുള്ളത് പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ബ്ലോക്കിലെ പ്രോബബിലിറ്റി തിയറി ഡിസ്ട്രിബ്യൂഷൻ ഈ ഒരു യൂണിറ്റിൽ നിന്ന് അതിലെ ഏത് ടോപ്പിക്സാ വരുന്നത് വെച്ചാൽ നമ്മുടെ നോർമൽ ആൻഡ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഏറ്റവും കൂടുതൽ തവണ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ 20 ടൈംസ് അതേപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് 20 ടൈംസ് ചോദിച്ച് കണ്ടിട്ടുള്ളത് നമ്മുടെ കാൽക്കുലസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിലെ ലിമിറ്റ്സ്, കണ്ടിന്യൂറ്റി, ഡിഫറൻഷ്യൽ കാൽക്കുലസ് ഈ ഒരു യൂണിറ്റിൽ. അതിൽ തന്നെ നമ്മൾ ടോപ്പിക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടൈലർ സീരീസും പാർഷ്യൽ ഡെറിവേറ്റീവ്സും ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഇമ്പോർട്ടന്റ് ലെവലിൽ വരുന്ന യൂണിറ്റ്സും ടോപ്പിക്സും ആണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ 18 ടൈംസ് ചോദിച്ചിട്ടുള്ള, സോറി, ഇവിടെ 19 പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് നമ്മുടെ കൈ സ്ക്വയർ ടി സെറ്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്, നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിൽ വരുന്ന സാമ്പിളിംഗ്, എസ്റ്റിമേഷൻ, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിൽ വരുന്ന ടോപ്പിക്കാണ് അത് കഴിഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ 18 പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട് ഡിറ്റർമിനൻസ്, ഐഗൺ വാല്യൂസ്. ഇത് നമ്മുടെ മെട്രിക്സ് ഓൾജിബ്ര ആൻഡ് വെക്ടർ അനാലിസിസിൽ വരുന്ന ടോപ്പിക്സ് ആണ്. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ 15 തവണ ചോദിച്ച് കണ്ടിട്ട് നമ്മളെ മാക്സിമ, മിനിമ, കണ്ടക്കർ ഈ ഒരു സംഭവങ്ങൾ നമ്മുടെ ഒപ്റ്റിമൈസേഷനിൽ വരുന്ന ആ ഒരു ടോപ്പിക്സ് ആണ് പിന്നെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം ഈ ഒരു ഓർഡറിലാണ് നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളതെന്ന് ഈ ഒരു ടേബിളിൽ നിന്ന് നമുക്ക് ക്ലിയർ ആവും. ഇനി നെക്സ്റ്റ് നമ്മൾ എക്സാമിന്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ MEC 203 എന്ന് പറയുന്ന ആ ഒരു പേപ്പറിന്റെ എക്സാം പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതിൽ കുറേ പ്രോബ്ലം സോൾവിങ് പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് വരും, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരും. അപ്പൊ നമ്മൾ ഇതിൽ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ലെങ്തി ആയിട്ട് descriptive questions requiring in depth answers, നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ആൻസർ എഴുതേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ക്വസ്റ്റ്യൻസ്, ആ പേര് പോലെ തന്നെ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ explain Taylor's approach to polynomial approximation, അങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ് ആണ് നമുക്ക് എസ്സേ ക്വസ്റ്റ്യനിൽ വരിക. പിന്നെ അടുത്തത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ brief response focusing on key points or definitions. നമ്മുടെ കീ പോയിന്റ്സ് മാത്രം വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട എസ്സേ ക്വസ്റ്റ്യൻ പോലെ അത്ര നമ്മൾ ലാബറേറ്റ് ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസിൽ വരിക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ differentiate between eigen value and eigen vectors, അങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ്. ഇനി അടുത്തത് മാത്തമാറ്റിക്കൽ പ്രോബ്ലം സോൾവിങ്.
Which means application based question requiring calculation or derivation. നമുക്ക് കാൽക്കുലേഷനോ അല്ലെങ്കിൽ ഡെറിവേഷനോ ആവശ്യമായിട്ട് വരുന്ന പ്രോബ്ലംസ് ആണ് മാത്തമാറ്റിക്കൽ പ്രോബ്ലം സോൾവിങ്. അപ്പൊ നമ്മുടെ ക്രാമേഴ്സ് റൂൾ വെച്ചിട്ട് സോൾവ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ തന്നാൽ ക്രാമേഴ്സ് റൂൾ വെച്ചിട്ട് സോൾവ് ചെയ്യുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലംസ് ഒക്കെ അതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. അടുത്തത് critiques and comparisons, analytical questions comparing theories, techniques or distributions. അങ്ങനെ കമ്പയർ ചെയ്തിട്ട് ചെയ്യുന്ന അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ടൈപ്പ് 1 ആൻഡ് ടൈപ്പ് 2 എറേഴ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. ഇനി അടുത്തത് കേസ് സ്റ്റഡീസ് ആൻഡ് ആപ്ലിക്കേഷൻ. അങ്ങനെ പറഞ്ഞാൽ scenario based questions emphasising economic application വരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ analyse the behaviour of price in market using demand and supply functions. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഓരോ ബ്ലോക്കിലും റെലവൻസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. അങ്ങനെ ഹൈ റെലവൻസ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ കൂടുതലും ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക്, തേർഡ് ബ്ലോക്ക്, പിന്നെ എട്ടാമത്തെ block linear algebra, calculus and probability and probability distribution എന്ന് പറയുന്ന ഈ മൂന്ന് ബ്ലോക്കുകളാണ് നമ്മുടെ ഹൈ റെലവൻസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇപ്പം ലീനിയർ ഓൾജിബ്രയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ matrix operations, determinants and eigen value and ഈ ക്വസ്റ്റ്യൻ, ഈ ഒരു ടോപ്പിക്കിലാണ് കൂടുതലും നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്ന ടോപ്പിക്. ഇനി നമ്മൾ കാൽക്കുലസിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ Taylor series, partial derivative, പിന്നെ എക്കണോമിക് ആപ്ലിക്കേഷൻസ്, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ചോദിച്ച് കാണുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ബ്ലോക്ക് നമ്മുടെ പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ബ്ലോക്കിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ normal, binomial and Poisson's distribution, ഈ മൂന്ന് ഡിസ്ട്രിബ്യൂഷൻസ് ആണ് കൂടുതലായിട്ട് എക്സാമിന് ചോദിച്ച് കാണുന്നത്. അപ്പം ഇപ്പം പറഞ്ഞ പോലെ ഈ മൂന്ന് ബ്ലോക്കുകളാണ് ഹൈ റെലവൻസ് വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ തൊട്ട് താഴെ ഒരു മീഡിയം ലെവലിൽ വരുന്നത് നമ്മുടെ നാലാമത്തെ ബ്ലോക്കും ആറാമത്തെ ബ്ലോക്കും, അതായത് റിയൽ അനാലിസിസും എക്കണോമിക് ഡൈനാമിക്സും. റിയൽ അനാലിസിസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സീക്വൻസിന്റെ പ്രോപ്പർട്ടീസ്, സെറ്റ്സ്, സീക്വൻസിന്റെ പ്രോപ്പർട്ടീസ് ആണ് അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത്. പിന്നെ എക്കണോമിക് ഡൈനാമിക്കിൽ നോക്കുകയാണെങ്കിൽ application of difference and differential equations, പിന്നെ particularly in economic modelling, ഇതാണ് എക്കണോമിക് ഡൈനാമിക്സിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത്. ഇനി ലോ റെലവൻസ് വരുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഏഴാമത്തെ ബ്ലോക്കാണ് ഡൈനാമിക് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം മറ്റു ബ്ലോക്കുകളാണ് നമ്മൾ റെലവൻസ് നോക്കുമ്പോൾ ഹൈ റെലവൻസ് വരുന്നത് ആദ്യം പറഞ്ഞ മൂന്ന് ബ്ലോക്കുകൾ, പിന്നെ മീഡിയം വരുന്നത് ബ്ലോക്ക് 4ഉം ബ്ലോക്ക് 6ഉം, ലാസ്റ്റ് ആണ് നമ്മുടെ ബ്ലോക്ക് 7 ഡൈനാമിക് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത് വരുന്നത്. ഇനി നമ്മൾ മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസിലൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത് രണ്ടാമത്തെയും മൂന്നാമത്തെയും ബ്ലോക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഇൻ ബ്ലോക്ക് 8ഉം. ഇനി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്ന മറ്റൊരു പോർഷൻ ആണ് നമ്മുടെ കാൽക്കുലസ് ആൻഡ് ഒപ്റ്റിമൈസേഷൻ എന്നുള്ള ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്.
ഇനി നമ്മൾ ഏറ്റവും തവണ ചോദിച്ചത് നമ്മളിപ്പോൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, വെയിറ്റേജ് എങ്ങനെയാണ് വരുന്നത്, ഏറ്റവും കൂടുതൽ മാർക്കിന് ഏത് സെക്ഷനിലാണ് ചോദ്യം ചോദിക്കുന്നതെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാ 25 to 30 ഇത്രയും കൂടുതൽ മാർക്ക് ഒരു പെർസെൻറ്റേജ് ചോദിക്കുന്നത് നമ്മുടെ കാൽക്കുലസ് എന്നാണ്. കാൽക്കുലസ് നിന്നും അധികവും പ്രോബ്ലം സോൾവിങ് അതിന്റെ ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ഇതാ 20 to 30 മാർക്കിനുള്ള ക്വസ്റ്റ്യന് ചോദിക്കുന്നത് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ ആണ്. അതും പ്രോബ്ലം സോൾവിങ്ങും പിന്നെ ഡെഫിനിഷൻസ് ഒക്കെ ചോദിക്കും. അത് കഴിഞ്ഞാൽ 20 to 25 നമ്മുടെ ലീനിയർ ഓൾജിബ്ര എന്നാണ്. അവിടെ നമുക്ക് എസ്സേ, പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കാണുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 50 to 20 extreme values and optimization എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും പിന്നെ പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസും ചോദിച്ച് കാണുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് 10 to 15 ആണ് റിയൽ അനാലിസിസും പിന്നെ റിവ്യൂ ഓഫ് ബേസിക് മാത്തമാറ്റിക്സും വരുന്നത്. അവിടെ നമുക്ക് ഷോർട്ട് നോട്ട് പ്രോബ്ലം സോൾവിങ്ങും പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ എസ്സേസും ഡെഫിനിഷൻസും ഒക്കെയാണ് അവിടെ ചോദിച്ച് കാണുന്നത്. അപ്പം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചത് ആ ഒരു സെൻസിലും നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഏറ്റവും കൂടുതൽ മാർക്കിന് ഏതൊരു സെക്ഷനിലാണ് ചോദിക്കുന്നത് എന്നുള്ളതും നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഈസി ആയിരിക്കും. ഇനി repeated question analysis by block, units and topic. ഇനി അടുത്തത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ്, ഓരോ ബ്ലോക്കിൽ നിന്ന് തന്നെ ഏത് യൂണിറ്റിൽ നിന്നാണ്, സ്പെസിഫിക് ആയിട്ട് ഏത് ടോപ്പിക്കിൽ നിന്നാണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 5 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് നമ്മുടെ ലീനിയർ ഓൾജിബ്ര എന്ന് പറയുന്ന ബ്ലോക്കിലെ മെട്രിക്സ് ഓൾജിബ്രയിലെ eigen values and eigen vectors എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു question. Define eigen value, eigen vector and characteristic equation. ഈ ഒരു ക്വസ്റ്റ്യൻ 5 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള, ഏകദേശം 10 മാർക്കിനായിട്ട് ചോദിച്ച് കാണുന്നുണ്ട്. പിന്നെ അടുത്തത് 4 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സെയിം യൂണിറ്റിൽ തന്നെ പ്രോപ്പർട്ടീസ് ഓഫ് മെട്രിസസ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന discuss the properties of orthogonal and idempotent matrix, ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് അടുത്തത് കാണുന്നത്. പിന്നെ 3 തവണ ചോദിച്ചു കണ്ടിട്ടുള്ളത് നമ്മുടെ വെക്റ്റർ അനാലിസിസ് എന്ന് പറയുന്ന യൂണിറ്റിലെ നോം ആൻഡ് ഇന്നർ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന find the norm and inner product of vectors. Vectors തന്നിട്ട് അതിന്റെ ഇന്നർ പ്രൊഡക്റ്റും നോമും കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ അടുത്തത് നമ്മൾ നോക്കുമ്പോൾ 6 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 6 തവണ എന്ന് പറയുമ്പോൾ നമ്മളത് നോട്ട് ചെയ്യേണ്ടതാണ്. 6 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ കാൽക്കുലസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിലെ ഡിഫറൻഷ്യൽ കാൽക്കുലസ് എന്ന് പറയുന്ന യൂണിറ്റിലെ ടൈലർ സീരീസിന്റെ അണ്ടറിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് explain Taylor's approach to polynomial approximation. ഇത് ഏകദേശം 12 മാർക്കോളം വരുന്നുണ്ട്. ഇതേപോലെ തന്നെ 6 തവണ ചോദിച്ചു കണ്ടിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങിന്റെ ആ പറഞ്ഞ യൂണിറ്റിന്റെ അണ്ടറിൽ നൾ ആൻഡ് അൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന differentiate between type 1 and type 2 errors, ഈ ഒരു ക്വസ്റ്റ്യൻ. ഈ രണ്ട് ക്വസ്റ്റ്യനും നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഇതേപോലെ 5 തവണ ചോദിച്ചു കണ്ടിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ പ്രോബബിലിറ്റി ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ബ്ലോക്കിലെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ 2, അതിൽ തന്നെ ബൈനോമിയൽ ആൻഡ് പോയിസൺസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് prove that Poisson's distribution is a limiting case of binomial distribution. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് ചെയ്ത് നോക്കി പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തത് ഇതേപോലെ 4 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് explain the mean value theorem. Mean value theorem എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാൽക്കുലസിലെ ഫേമസ് ആയിട്ടുള്ള ഒരു തിയറമാണ്. അപ്പം ആ ക്വസ്റ്റ്യന് 4 തവണ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് നമ്മളൊന്നും കൂടി ഇവിടെ ഡിസ്കസ് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ടൈലർ സീരീസ്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, ഇത് കൂടുതലായിട്ടും ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നമ്മുടെ matrix properties and eigen value എന്ന് പറയുന്നത് ഇത് പ്രോബ്ലം സോൾവിങ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ കൂടുതലായിട്ടും ചോദിച്ച് കണ്ടിട്ടുള്ളത്. പിന്നെ അടുത്തത് പറയുകയാണെങ്കിൽ probability distribution, differential calculus application, ഇതെന്ന് പറയുന്നത് കൂടുതലായിട്ട് ചോദിച്ച് കാണുന്ന മറ്റൊരു സെക്ഷൻ ആണ്. ഇനി അടുത്തത് നമ്മൾ ഇപ്പൊ ഇത്രയും നേരം നമ്മൾ മാർക്കിന്റെ അടിസ്ഥാനത്തിലും റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്, പിന്നെ എത്ര തവണ ചോദിച്ചു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദിക്കുക, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഇനി പ്രെഡിക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ റേറ്റ് ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ കൂടുതലായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഹൈ, പിന്നെ മീഡിയം ആൻഡ് ലോ. ഈ ഒരു ലെവലിൽ നമ്മൾ ഈ MEC 203 എന്ന് പറയുന്ന പേപ്പറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിലെ ലീനിയർ ഓൾജിബ്ര, അതിലെ മെട്രിക്സ് ഓൾജിബ്ര എന്ന് പറയുന്ന യൂണിറ്റിലെ പ്രോപ്പർട്ടീസ് ഓഫ് മെട്രിക്സ് ഒക്കെ പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറയുന്നത് ഹൈ ആണ്. And eigen value and eigen vectors എന്ന് പറയുന്നതും ഹൈ ആണ്. ഇതിൽ കൂടുതലായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇപ്പം ഇവിടെയാണെങ്കിൽ problem solving and theoretical questions ഒക്കെ ചോദിക്കാം. ഈ പ്രോപ്പർട്ടീസ് ഓഫ് മെട്രിക്സ് എന്ന് പറയുന്നത് കഴിഞ്ഞ എക്സാമിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു സെക്ഷനാണ്. അപ്പം ആ ഒരു സെൻസിലാണ് നമ്മൾ ഇതൊക്കെ ഹൈയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഹൈ നോക്കുന്ന സമയത്ത് പിന്നെ ഇതിൽ തന്നെ വെക്ടർ അനാലിസിസ് എന്ന് പറയുന്നത് ഒരു മീഡിയം ലെവൽ, അതിൽ നമ്മുടെ നോം ആൻഡ് ഇന്നർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു മീഡിയം ലെവലിലാണ് കാണുന്നത്. ഇനി നമ്മൾ കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിഫറൻഷ്യൽ കാൽക്കുലസ്, അതിലെ Taylor series of course high ലെവലാണ്, കാരണം ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ച് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ വാല്യൂ തിയറം എന്ന് പറയുന്നത് നമ്മളൊരു മീഡിയം ലെവലിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ, അതിൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ 2 എന്ന് പറയുന്ന അതിലെ ബൈനോമിയൽ ആൻഡ് പോയിസൺസ് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച് കണ്ടതായിട്ട് കണ്ടു. സോ ഇതൊരു ഹൈ ലെവലിലാണ് വരുന്നത്. ഇതിൽ പ്രൂഫ്സും കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ട ഒരു സബ്ജക്റ്റ് ആണ്. ഇതിൽ പ്രൂഫ്സ് ഒക്കെ നമുക്ക് ഒരുപാട് ചോദിച്ച് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിലെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, ഇതിലെ നൾ ആൻഡ് അൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത് ഹൈ ലെവലിലാണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മുടെ എക്കണോമിക് ഡൈനാമിക്സിലെ ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത് ഒരു മീഡിയം ലെവലിലാണ് വരുന്നത്. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ 2024 ഡിസംബറിലെ ടേം എൻഡ് എക്സാമിന്റെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിന്റെ ക്വസ്റ്റ്യൻസ് മാത്രമേ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇതിന്റെ ആൻസേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആണ്. അതും കൂടി നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യണം, കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു ധാരണ നമുക്ക് വരുള്ളൂ. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. The question paper is divided into two sections, section A and section B. രണ്ട് സെക്ഷൻ ആയിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. Answer any two questions from section A. Each question carries 20 marks ആണ്. Answer any five questions from section B. Each question carries 10 mark ആണ്. ഇതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. Use relevant formulas, diagrams and logical reasoning wherever applicable. So നമ്മുടെ സെക്ഷൻ എയിൽ ആൻസർ എനി ടു ക്വസ്റ്റ്യൻസിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കാം. ഈച്ച് ക്വസ്റ്റ്യൻസ് ക്യാരീസ് 20 മാർക്കാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് derive the solution to a system of linear equations using Cramer's rule, discuss its applicability and limitation in solving economic models. രണ്ടാമത്തെ question, explain the properties of orthogonal matrices and idempotent matrices, providing examples to support your explanation. അപ്പം ഇതൊക്കെ നമ്മുടെ മെട്രിക്സിന്റെ അണ്ടറിൽ വരുന്ന പ്രോബ്ലംസ് ആണ്. ഇനി രണ്ടാമത്തത് 2A, explain Taylor's theorem for polynomial approximation and its application in multivariable function. Provide a practical example relevant to economic analysis. നമ്മുടെ ടൈലേഴ്സ് സീരീസിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് അതിലെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് compute the Taylor's expansion for f of x is equal to e raise to x up to the third degree. Third degree വരെയുള്ളതിന്റെ ആണ് ടൈലേഴ്സ് എക്സ്പാൻഷൻ ചോദിച്ചിട്ടുള്ളത് നമ്മുടെ എക്സ്പോണൻഷ്യൽ ഫംഗ്ഷന്റെ. ഇനി അടുത്ത question, discuss the concepts of null hypothesis and alternative hypothesis in statistical testing. B, provide a detailed analysis of type 1 and type 2 errors with examples from economic data testing. ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചോദിക്കുന്നു പറഞ്ഞിട്ടുള്ള ഏരിയ തന്നെയാണ് type 1 and type 2 errors ഒക്കെ. ഇനി അടുത്തത് നാലാമത്തെ question, investigate the behaviour of price dynamics in a market where the demand and supply functions are given as QD is equal to 100 minus 2P and QS is equal to 3P minus 50. Find the equilibrium price and analyze the stability using differential equation. ഇനി ഇത്രയാണ് നമ്മുടെ സെക്ഷൻ എയിലുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി സെക്ഷൻ ബിയിലുള്ള ക്വസ്റ്റ്യൻ നമുക്കറിയാം, ആൻസർ ഇനി 5 ക്വസ്റ്റ്യൻസ് ആണ്. Each questions carries 10 marks ആയിരിക്കും. അതിൽ ഒന്നാമത്തെ question, define eigenvalue and eigenvectors, derive the eigenvalues of the matrix 3 1 0 2. നമുക്കൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അതിന്റെ ഐഗൺ വാല്യൂ കാണാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത question, discuss the application of eigenvectors in economic optimization problems. Next, find the inner product of the vector A is equal to 1 2 3 and B is equal to vector 4 5 6. ഇതിന്റെ ഇന്നർ പ്രൊഡക്റ്റ് കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് define and explain the concept of linear independence of vectors with an example. The next question, explain the binomial and Poisson's distribution. Show mathematically how the Poisson's distribution is derived as a limiting case of binomial distribution. ഈ ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ തൊട്ട് മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുള്ള, അതായത് കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് എട്ടാമത്തെ question, state and explain the mean value theorem. അടുത്തത് prove the theorem for f of x is equal to x cube over the interval closed interval 1 2. Next, discuss the economic significance of elasticity of demand and derive its mathematical expression. അതിലെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് apply the concept to the demand function Q is equal to 50 P raise to minus 1.5 and calculate the elasticity at P equal to 2. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒരുപാട് ആ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്ത question, discuss the central limit theorem and its importance in Inferential statistic, provide an example illustrating its application in sampling distributions. ഇതൊക്കെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തത് derive the probability density function for the normal distribution. അതിലെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain its properties and application in real world economic modelling. And 12-ാമത്തെ question, explain conductor condition for constrained optimization and illustrate their application in maximizing a production function subject to resource constraint. ഇത് നമ്മുടെ നോൺ ലീനിയർ പ്രോഗ്രാമിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത്രയാണ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആൻസേഴ്സും കൂടി നിങ്ങൾ എന്തായാലും നമ്മുടെ ആപ്പിൽ ചെക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ ധാരണ ഉണ്ടാവുള്ളൂ. സോ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. വരുന്ന എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ഓക്കെ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.